അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
G S ടിയുമായി ബന്ധപ്പെട്ട സംശയങ്ങൾക്ക് പരിഹാരം എന്ന ആശയത്തിൽ ബി എൻ എ നവംബർ ഇരുപത്തിയേഴിന് ഓട്ടുപാറ ഡെലീസ റീജൻസിയിൽ രാവിലെ പത്ത് മുപ്പത് മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിവരെ ടോക്ക് ഷോ നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഭാരവാഹികളായ ഫൈസൽ അബ്ദുറഹ്മാൻ, പി പ്രദീപ, സക്കീർ സുബൈർ, പി എം ലിറാർ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ാണ്. ഈ ബിസിനസ് കൂട്ടായ്മയിൽ ഭാഗമായ അംഗങ്ങൾ അതേ സമാന മനസ്കരായ എന്റർപ്രണർമാരും അല്ലെങ്കിൽ ബിസിനസ് ഓണർമാരുമായിട്ടൊക്കെ ബന്ധം സ്ഥാപിക്കുക എന്നുള്ളതിന്റെ ഭാഗമായിട്ട് ഒരുപാട് പദ്ധതികൾ, ഒരുപാട് പരിപാടികൾ ഞങ്ങൾ നടത്തിയിട്ടുണ്ട്. ഈ വർഷം തന്നെ ദിശ, ജോബ് ഫെയർ ഇങ്ങനെയുള്ള പരിപാടികൾ നമ്മൾ നടത്തി കഴിഞ്ഞു. അതിൻ്റെ അടുത്തൊരു ഘട്ടമായിട്ടാണ് നമ്മൾ ജി എസ് ടി കോൺക്ലേവ് എന്ന് പറഞ്ഞ പരിപാടി വരുന്ന ബുധനാഴ്ച നമ്മൾ നടത്തുന്നത്. ഈ പരിപാടി നിങ്ങൾക്കറിയാം, രണ്ടായിരത്തി പതിനേഴ് ജൂൺ മുപ്പതാം തീയതി രാത്രിയാണ് ഇന്ത്യയുടെ പ്രസിഡന്റായിരുന്ന പ്രണബ് കുമാർ മുഖർജി ജി എസ് ടി ഇന്ത്യയിൽ ആദ്യമായിട്ട് നടപ്പിലാക്കി. അതിനുശേഷം ഇപ്പോൾ ഒരു ഏഴ് വർഷം കഴിഞ്ഞിരിക്കുകയാണ് ജി എസ് ടി ഇന്ത്യയിൽ നടപ്പിലാക്കി കഴിഞ്ഞിട്ട്. ഇപ്പോഴും പല ബിസിനസ്സുകാർക്കും ജി എസ് ടിയെ സംബന്ധിച്ച പല കാര്യങ്ങളെക്കുറിച്ചിട്ടുള്ള അജ്ഞതകൾ നിലനിൽക്കുകയാണ്. ജി എസ് ടി വേണോ വേണ്ടേ, ജി എസ് ടി എന്തിനാണ് എടുക്കുന്നത്, എത്ര രൂപ വരെയുള്ള ആളുകൾക്ക് ജി എസ് ടി വേണം തുടങ്ങിയ ഒട്ടനവധി സംശയങ്ങൾ ഇവിടെ നിലനിൽക്കുകയാണ്. അതുപോലെ തന്നെ ജി എസ് ടി എങ്ങനെയാണ് ഒരു ഒരു പരിഹാരം എന്ന രീതിയിലാണ് ഞങ്ങൾ ഈ പദ്ധതി ഇവിടെ വരുന്ന ബുധനാഴ്ച നടപ്പിലാക്കുന്നത്. ഇതിൽ ഈ രംഗത്ത് പ്രമുഖരായ സാൻജോ നമ്പാടൻ, സുധീഷ്, ഫ്രാൻസിസ് തുടങ്ങിയ ആളുകളൊക്കെ ഈ പരിപാടിക്ക് നേതൃത്വം നൽകുന്നുണ്ട്. രാവിലെ പത്തര മുതൽ പന്ത്രണ്ട് മണി വരെ.
ഈ ജി എസ് ടി കോൺക്ലേവാണ് നടക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിലേക്ക് എല്ലാ ബിസിനസ്സുകാരെയും വടക്കാഞ്ചേരി, chelakkara, ചെറുതുരുത്തി, അങ്ങനെ നമ്മുടെ ഈ അടുത്തുള്ള എല്ലാ ബിസിനസ്സുകാരെയും ഇതിലോട്ട് ക്ഷണിക്കുകയാണ്. അപ്പോൾ.
ഫർണിച്ചർ വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.